പഞ്ചായത്ത് അംഗത്തിന്റെ ഓണറേറിയം തുക കൊണ്ട് സ്കൂളിന് സ്പോർട്സ് കിറ്റ് വാങ്ങി നൽകി. കടപ്ര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് അംഗമായ സോജിത് എസ് ആണ് പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിന് തന്റെ ഓണറേറിയം തുക കൊണ്ട് സ്പോർട്സ് കിറ്റ് വാങ്ങി നൽകിയത്.
ഗ്രാമപഞ്ചായത്ത് അംഗത്തിന്റെ ഓണറേറിയം തുക ഉപയോഗിച്ച് സ്കൂളിന് സ്പോർട്സ് കിറ്റ് വാങ്ങി നൽകിയത് മാതൃകാ പ്രവർത്തനമായി. കടപ്ര ഗ്രാമപഞ്ചായത്ത് അഞ്ചാം വാർഡ് അംഗമായ സോജിത് എസ് ആണ് പരുമല ദേവസ്വം ബോർഡ് ഹയർ സെക്കൻഡറി സ്കൂളിന് തന്റെ ഓണറേറിയം തുക ഉപയോഗിച്ച് സ്പോർട്സ് കിറ്റ് വാങ്ങി നൽകിയത്.
സ്കൂളെ സംബന്ധിച്ച് ഒരുപാട് പരിമിതികളാണുള്ളത്. ഒന്ന്, സ്കൂൾ ഗ്രൗണ്ട് ഇല്ല എന്നുള്ളതൊരു പൊതുപരിപാടിയിൽ നമ്മളൊരു അതൊന്ന് രേഖപ്പെടുത്തിയതാണ്. എങ്കിൽ പോലും നമുക്ക് കഴിഞ്ഞ 1-2 വർഷമായിട്ട് ജില്ലയിലായാലും സംസ്ഥാന തലത്തിലായാലും നമ്മൾ പല മത്സരങ്ങളിലും സ്പോർട്സ് രംഗത്തായാലും കലാരംഗത്തായാലും എല്ലാം നമ്മൾ വളരെ ഉയർന്ന തലത്തിൽ എത്തിച്ചേരുവാനായിട്ട് നമ്മളെ സഹായിച്ചിട്ടുണ്ട്. അത്തരം കാര്യങ്ങളൊക്കെ നമ്മളെ പ്രോത്സാഹിപ്പിക്കുന്നതിന് വേണ്ടി നമ്മുടെ ബഹുമാനപ്പെട്ട മഹേഷ് സാറ്, അവന് ഈ സ്കൂളുമായിട്ട് ബന്ധപ്പെട്ട് എനിക്കറിയാവുന്ന 2-3 കൊല്ലമായിട്ട് എനിക്കറിയാം, ഒരുപാട് രാപ്പകലില്ലാതെ കഷ്ടപ്പെടുന്നുണ്ട്. ഇപ്പം മഹേഷ് സാറിനോട് ആ സഹകരണത്തോടൊപ്പം തന്നെ നമ്മുടെ സ്കൂൾ കുട്ടികളെന്ന് പറയുമ്പോഴത്തേക്ക് അവർക്ക് സാമ്പത്തികമായിട്ടും മറ്റുമൊക്കെ വളരെ പിന്നോക്കമാണ്. അത് പലപ്പോഴും നമുക്ക് അവരെ പല പരിപാടികളിൽ പങ്കെടുപ്പിക്കുന്നതിന് വളരെ ബുദ്ധിമുട്ടുണ്ടായിട്ടുണ്ട്. അപ്പം അങ്ങനെയുള്ള ആ സാഹചര്യം, ആ മാനസികാവസ്ഥ മനസ്സിലാക്കിക്കൊണ്ട് നമ്മുടെ പരുമലയിലെ പിന്നെ 5-ാം വാർഡ് പ്രതിനിധിയായിട്ടുള്ള, അതുപോലെ നമ്മുടെ ഈ സ്കൂളിലെ മുൻകാല വിദ്യാർത്ഥിയായിട്ടുള്ള പ്രിയപ്പെട്ട നമ്മുടെ സോജിത്ത് എൻ്റെ സഹോദരനാണ്, നിങ്ങളുടെയൊക്കെ ജ്യേഷ്ഠ സഹോദരനാണ്, ഇവിടെ നിൽക്കുന്ന അധ്യാപകരുടെ ശിഷ്യനായിട്ടുള്ള അദ്ദേഹത്തിന് കിട്ടിയ ഒരു മാസത്തെ ശമ്പളം ഉപയോഗിച്ച്, ഓണറേറിയം ഉപയോഗിച്ച് ഈ സ്കൂളിലെ കുട്ടികൾക്ക് ഒരു ചെറിയൊരു സംഭാവന നൽകണമെന്ന് കഴിഞ്ഞ ദിവസം ഇവിടെ കമ്മിറ്റി കൂടിക്കൊണ്ടപ്പോൾ എൻ്റെ ചെവിയിലൊന്ന് പറഞ്ഞു. പക്ഷെ അത് യാഥാർത്ഥ്യമാകുമെന്നുള്ളത് എനിക്കറിയില്ല. ആ സ്വപ്നം ഇവിടെ യാഥാർത്ഥ്യവൽക്കരിക്കുകയാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ആ ഓണറേറിയം ഉപയോഗിച്ച് കുട്ടികൾക്ക് ആവശ്യമായിട്ടുള്ള സ്പോർട്സ് കിറ്റുകൾ ഇവിടെ വാങ്ങിയിരിക്കുകയാണ്. അത് അദ്ദേഹം ബഹുമാനപ്പെട്ട ലീന ടീച്ചർ, നമ്മുടെ സ്കൂൾ പ്രിൻസിപ്പാളിനെ കൈമാറുന്നതിനുള്ള അതിനുവേണ്ടി ഞാൻ അദ്ദേഹത്തെ ഒരു വാക്ക് പറയാൻ ക്ഷണിക്കുകയാണ്.
നമ്മുടെ PTA president Mahesh, പ്രിയമുള്ള പ്രിൻസിപ്പള്, പ്രിയമുള്ള വിദ്യാർത്ഥികൾ, രക്ഷിതാക്കൾ, നമ്മുടെ സ്കൂളിൻ്റെ ഒത്തിരി പരിമിതികളുണ്ട്. പക്ഷെ നമ്മളതെല്ലാം മുന്നേറിക്കൊണ്ടിരിക്കുകയാണ്. അതിനുവേണ്ടിയുള്ളൊരു തുടക്കമായിട്ട് തന്നെ ഇത് നമുക്ക് കാണാം. നമ്മുടെ സ്പോർട്സ് രംഗത്തെ കൂടുതൽ കുട്ടികൾ കടന്നു വരട്ടെ. അവരെല്ലാം ഈ വരുന്ന അധ്യയന വർഷത്തിലെ കോമ്പറ്റീഷനുകളെല്ലാം പങ്കെടുപ്പിച്ച് നമ്മുടെ സ്കൂളിൻ്റെ ഉയർച്ചയ്ക്ക് വേണ്ടിയുള്ള പ്രവർത്തനത്തിൽ എല്ലാവരും ഭാഗമാകണം. എൻ്റെ ഒരു മാസം കിട്ടിയ ഓണറേറിയം തുകയാണ്. അതാണ് ഈ ഇവിടുത്തെ കുട്ടികളെന്നോട് ആവശ്യപ്പെട്ട പറഞ്ഞാണ് അവർ പറഞ്ഞു, ചേട്ടാ, ഇന്നൊരു ഞങ്ങൾക്കൊരു ഇതുണ്ട്, ഈ ക്രിക്കറ്റ് ടീമിന് വേണ്ട, ഇപ്പം ഞങ്ങളുടെ പരിമിതി എന്ന് പറയുന്നത് ചെറിയ ഉപകരണങ്ങളില്ല, അതിൻ്റെ സ്പോർട്സിൻ്റെ ഉള്ള ഉപകരണങ്ങൾ സ്കൂളിലില്ല, അതിനെന്തെങ്കിലും ചെയ്തു തരാമെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, ഞാൻ ചെയ്തു തരാം എന്നവരോട് പറയുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് ചെയ്തത്.
വിദ്യാർത്ഥികളുടെ നിരന്തരമായ ആവശ്യമായിരുന്നു സോജിത്ത് സ്പോർട്സ് കിറ്റ് വാങ്ങി നൽകിയതോടുകൂടി പരിഹരിക്കപ്പെട്ടത്. കഴിഞ്ഞ ദിവസം high school head Mrs Mini, higher secondary principal Leena J, PTA അംഗങ്ങൾ എന്നിവരുടെ സാന്നിധ്യത്തിൽ സ്പോർട്സ് കിറ്റുകൾ സ്കൂളിന് കൈമാറി. CD NET News, Mannar.